ചെയ്യുന്ന മറ്റു വിളകൾ എടുത്ത കവുങ്ങ് കൃഷി, വാഴ, കുരുമുളക്, റബ്ബർ, കശുമാവ്, ഇതിലൊക്കെ തന്നെ രോഗകീട പോഷക പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും കൃഷിക്കാരന് വലിയ തോതിൽ വിള നഷ്ടം വരുന്നത്, വരുമാന നഷ്ടം വരുന്നതിന് ഒരു കാരണം ഈ സസ്യ സംരക്ഷണ പ്രശ്നങ്ങൾ തന്നെയാണ്, കീട രോഗ പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോ പിന്നെ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം, ഈ നമ്മൾ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട വിളകൾ തെങ്ങും കവുങ്ങും തായ്വേരില്ലാത്ത വിളയാണ്, ദുർബലനാണ്. ഈ ദുർബലന്മാരെയാണ് നമ്മൾ പിടിച്ച് കൃഷി ചെയ്യുന്നത്. അപ്പൊ ദുർബലന്മാരെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ പരിചരണം കൊടുക്കണം. ഇപ്പോഴ് തായ്വേരുള്ള മരങ്ങൾ, ഒരു മാവോ പ്ലാവോ അല്ലെങ്കിൽ റബ്ബറോ അതുമാതിരിയുള്ള മരങ്ങൾ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ കാര്യമായിട്ട് കീടരോഗ പ്രശ്നമൊന്നും വരില്ല. ഇളം പ്രായത്തിൽ ചിലപ്പോൾ വന്നേക്കാം. അത് കഴിഞ്ഞാൽ കീടരോഗ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പോഷക പ്രശ്നങ്ങളോ ഒന്നും തന്നെ കാര്യമായിട്ടൊന്നും വരില്ല. മഞ്ഞളിപ്പോ അതുമാതിരിയുള്ള ഇതൊന്നും വരുന്നില്ല. പക്ഷെ അതേസമയം തെങ്ങോ കവുങ്ങോ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന് നാലുവേര് പടൽ മാത്രമേ ഉള്ളൂ. അതിന്റെ ചുവട്ടിൽ വല്ലതും ഇട്ട് കൊടുത്താലേ കിട്ടുള്ളൂ. ഒരുപാട് ദൂരം പോയിട്ടൊന്നും അല്ലെങ്കിൽ ഒരുപാട് ആഴത്തിലേക്ക് പോയിട്ടൊന്നും അതിന് ഈ വളങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പൊ നമ്മളാണെങ്കിൽ എന്താ പറയാ, നമ്മുടെ കൂടെ അത് വളരുന്നു എന്നല്ലാണ്ട് നമ്മൾ അതിനെ പ്രത്യേകിച്ച് വളർത്താനായിട്ട് കാര്യമായിട്ടൊന്നും ചെയ്യുന്നുമില്ല. ഒരു തെങ്ങ് വെച്ച് കൊടുക്കുന്നു, പിന്നെ ഇങ്ങനെ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ലേശം എന്തെങ്കിലും തെങ്ങിന്റെ തോലോ അല്ലെ പിന്നെ മരുന്നിന്റെ തോലോ ഒക്കെ അത്യാവശ്യം ഇട്ടെങ്കിലായി, എപ്പെങ്കിലും കൊല്ലത്തിൽ ഒരു തവണ ഒരു രാസവളം ചെയ്തെങ്കിലായി, ഇല്ലെങ്കിലില്ല. അപ്പൊ എന്നിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 120 തേങ്ങ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങളുടെ തോട്ടത്തിൽ തന്നെ ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ പിന്നെ ഓല മഞ്ഞളിച്ച്, പിന്നെ ഓലയുടെ നീളം കുറഞ്ഞ്, മണ്ടയില് പിന്നെ ഇതിന്റെ ഓലയുടെ എണ്ണം കുറഞ്ഞ്, ഓലയൊക്കെ തൂങ്ങി, മച്ചിങ്ങ പൊഴിഞ്ഞ്, മച്ചിങ്ങയുടെ തേങ്ങയുടെ അറ്റൊക്കെ കൂർത്ത് നഷ്ടപ്പെട്ടു പോയ തെങ്ങുകള് ഏറ്റവും കൂടുതൽ പിടിക്കുന്ന തെങ്ങല്ലേ? ഉറപ്പാണ് അല്ലെ? ഏറ്റവും കൂടുതൽ പിടിക്കുന്ന തെങ്ങാണ് ഏറ്റവും ആദ്യം പോവുക. അത് നന്നായിട്ട് പിടിക്കും, നമുക്ക് തന്നെ ഒരു സമാധാനമാണ്. പിന്നെ പിടിക്കാത്ത തെങ്ങുകളുണ്ടാവും, കൊല്ലത്തിൽ 20, 30, 40 തേങ്ങ പിടിക്കുന്ന തെങ്ങൊക്കെ ഉണ്ടാവും. അത് അതുമാതിരി കിടക്കും. പക്ഷെ കൂടുതൽ പിടിക്കുന്ന തെങ്ങുകൾ കുറച്ചു കാലം അങ്ങനെ പിടിക്കും, പിന്നെ പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. നേരത്തെ പറഞ്ഞ മാതിരി ചെന്നിലൊലിപ്പാണ് ആദ്യം വരിക. ഉണങ്ങിയ ഓല വീഴാതെ അതിന്റെ മുകളിൽ തൂങ്ങി നിൽക്കുന്നുണ്ടാവും.
പിന്നെ ക്രമേണ ഈ മറ്റു ലക്ഷണങ്ങളൊക്കെ കാണിച്ചിട്ട് ആ തെങ്ങിന്റെ പണിയൊക്കെ തീരും. കുറച്ച് നാളവിടെ വെച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത തെങ്ങും തൈ അവിടെ വെക്കും. ഇങ്ങനെയാണ് നടക്കുന്നത്. അപ്പോ നമ്മളുടെ ഈ പിന്നെ ചിന്താഗതി ഒന്ന് മാറണം. നമ്മൾ എന്താ പറയണ്ടേ, ഒന്ന് പന്തിയിൽ പക്ഷഭേദം കാണിക്കണം നല്ലോണം. പക്ഷഭേദം കാണിച്ചാലേ രക്ഷയുള്ളൂ. കൂടുതൽ പിടിക്കുന്ന തെങ്ങിന് കൂടുതൽ വളം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടാവും. അതിനൊരു അധിക ഡോസ്, എക്സ്ട്രാ ഡോസ് വളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അത് നിലനിൽക്കും. അതിന്റെ പിടുത്തം കൂടുതലുണ്ടാവും. അത് നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മളെല്ലാം മണ്ണിൽ നിന്നാണല്ലോ തുടങ്ങേണ്ടത്. കൃഷി മണ്ണിൽ തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പം മണ്ണിൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ മണ്ണിനെ കുറിച്ച് അറിയണം. മണ്ണ് പരിശോധന നടത്തിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പൊ നിങ്ങൾ അതിന്റെ അടിസ്ഥാന കാര്യങ്ങൾ കുറച്ച് പറയാം. നമ്മുടെ മണ്ണിന്റെ പുളിരസം, ഞങ്ങൾ 15,000 മണ്ണ് സാമ്പിൾ ഞങ്ങളുടെ കോളേജിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെയുള്ള മണ്ണ് സാമ്പിളുണ്ട്. ചില ദിക്കിലുള്ള മണ്ണ് സാമ്പിളിന്റെ pH കണ്ടു കഴിഞ്ഞാൽ 3.5 ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ അൾട്രാ ആസിഡ് എന്നുള്ള ഗണത്തിൽ വരുന്ന മണ്ണാണ്. പ്രത്യേകിച്ച് ഈ പാറ സ്ഥലങ്ങളിലുള്ള അതിന്റെ താഴ്വാരങ്ങളിൽ ഒക്കെയുള്ള മണ്ണ് അൾട്രാ ആസിഡാണ്, 3.5. അതിന്റെ വെച്ചിട്ട് നിങ്ങളൊന്ന് നെറ്റ് അടിച്ചു കൊടുത്താൽ അവിടെ നമ്മൾ 1 കിലോ വളമിട്ട് കഴിഞ്ഞാൽ അതിന്റെ 25% കുറവ് മാത്രമേ അത് ചെടിക്ക് കിട്ടൂ എന്നുള്ളത് മനസ്സിലാവും. അങ്ങനെയുള്ള മണ്ണിലുള്ള രാസവളത്തിന്റെ കാര്യക്ഷമത 25%-ലും താഴെയാണ്. അപ്പൊ നമ്മൾ വളമിടുന്നുണ്ട്, ഇത് കിട്ടുന്നില്ല. കാരണം പുളിരസം നമ്മൾ മാറ്റുന്നില്ല. അപ്പൊ പുളിരസം മാറ്റുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മുടെ മണ്ണിന് ചെയ്യേണ്ട ഒരു പ്രവൃത്തി.